Hi all, welcome back. ഇന്നത്തേത് നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെയോ അല്ലെങ്കിൽ ഡിന്നറിൻ്റെ ഒക്കെ സമയത്തോ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്തൊക്കെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി കൊടുക്കാനും കൂടിയും പറ്റിയിട്ടുള്ള ഒരു കിട്ടിലൻ ഖമീറിൻ്റെ recipe യാണ് കേട്ടോ കാണിക്കുന്നത്. കറികളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് സ്നാക്സൊക്കെ ആയിട്ട് തനിയെ കഴിക്കാനും ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോയാലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ഖമീറിൻ്റെ മാവ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ബൗളിലേക്ക് ഞാൻ 3 കപ്പ് അളവിൽ Maida യാണ് ഇട്ട് കൊടുക്കുന്നത്. എൻ്റെത് 250 ml measuring കപ്പിലാണ് ഞാൻ അളന്നെടുത്തത്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഈസ്റ്റ് ചേർത്ത് കൊടുക്കണം. ഞാനിത് 1.5 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അഥവാ ഡ്രൈഡ് ഈസ്റ്റ് നിങ്ങളുടെ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ അത് പാലിൽ സെപ്പറേറ്റ് പൊങ്ങാൻ വേണ്ടി വെക്കണേ. പിന്നെ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടത് പാൽപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ 1/4 കപ്പ്, അതായത് 3ഓ 4ഓ ടേബിൾ സ്പൂൺ എടുക്കുക കേട്ടോ. ഞാനിവിടെ 4 ടേബിൾ സ്പൂൺ 1/4 കപ്പാണ് എടുത്തിട്ടുണ്ടായത്. പിന്നെ ഇതിലേക്ക് 1/2 ടീസ്പൂണിൽ കുറച്ച് കുറവായിട്ട് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്ത ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ കരിഞ്ജീരകം അല്ലെങ്കിൽ കറുത്ത എള്ള് ഏതാണോ കയ്യിലുള്ളത് ചേർത്ത് കൊടുക്കുക കേട്ടോ. കരിഞ്ജീരകം ചേർത്ത് കൊടുക്കുമ്പോൾ ഒന്നും കൂടി ഫ്ലേവർ കൂടുതലുണ്ടാവും. രണ്ടും ചേർക്കാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു മുട്ടയും കൂടി പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ അളന്നെടുത്തിട്ടുള്ള മെഷറിംഗ് കപ്പ് ഇതാണ് കേട്ടോ. 250 ml മൈദയും പാലും ഒക്കെ അളക്കുമ്പം ഇതുപോലെ സെയിം അളവ് കപ്പ് തന്നെ എടുക്കാൻ നോക്കുക കേട്ടോ. പിന്നെ ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, ഇതിൽ ചേർത്തിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും സ്കിപ്പ് ചെയ്യാതെ ചേർക്കാൻ നോക്കണേ, എങ്കിലേ ആ ഒരു കറക്റ്റ് ഫ്ലേവറും ആ ഒരു ടെക്സ്ചറൊക്കെ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ മിക്സാക്കിയതിന് ശേഷം ഞാനിത് 1 കപ്പ് അളവിൽ പാലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇളം ചൂടുള്ള പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് കുറച്ച് കുറച്ചായിട്ട് ഒഴിക്കുക കേട്ടോ. ആദ്യം പകുതി ഒഴിക്കുക, എന്നിട്ട് നോക്കി നോക്കി ഒഴിക്കുക, കൂടുതലായി പോവേണ്ട. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ച് കൊടുക്കുക. അപ്പോൾ ടോട്ടൽ ലാസ്റ്റ് എനിക്ക് എത്ര പാലായി എന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. അങ്ങനെ ഇതാ മാവ് ഞാൻ ഈ ഒരു രീതിയിൽ നല്ല സോഫ്റ്റ് മാവായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, കൗണ്ടർ ടോപ്പിൽ ഇട്ടിട്ട്. അപ്പോൾ ഓവർ ടൈറ്റ് ആവാൻ വേണ്ട, എന്നാൽ ഭയങ്കര ലൂസാവാൻ വേണ്ട കേട്ടോ, ഈ ഒരു രീതിയിൽ മതി. അതുപോലെ തന്നെ പാല് എനിക്കിത് ഏകദേശം ഒരു 1.5 ടേബിൾ സ്പൂൺ അങ്ങനെ പാല് ബാക്കിയും വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഓരോ പൊടിക്കും ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരും. അപ്പോൾ അതിനനുസരിച്ചിട്ട് പാലിൻ്റെ അളവിലും വ്യത്യാസം വരുവേ. ചിലപ്പോൾ ഒരു കപ്പ് നിറച്ച് തന്നെ വേണ്ടി വരും. അപ്പോൾ ഇതാ ഇനി ഇതിലേക്ക് ഒരല്പം, അതായത് 1.5 ടീസ്പൂണോളം ഓയിൽ, സൺഫ്ലവർ ഓയിൽ ഒന്ന് നന്നായിട്ടൊന്ന് കൈ കൊണ്ടൊന്ന് തടവി കൊടുക്കുക. നമ്മുടെ മാവിലൊന്ന് കുഴച്ച് കൊടുക്കുക. അതുപോലെ തന്നെ ബൗളിൻ്റെ സൈഡിലൊക്കെ ആയിട്ടൊന്ന് തടവി കൊടുക്കുക. മാവ് ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനിയിപ്പോൾ തന്നെ ടൈറ്റായിട്ട് ഇതുപോലെ അടച്ച് വെച്ച് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ചുരുങ്ങിയത് 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. നേരെ ഡബിളായിട്ട് പൊങ്ങിക്കിട്ടും. പിന്നെ ഓരോ ക്ലൈമറ്റിനനുസരിച്ചിട്ട് 3-4 മണിക്കൂറൊക്കെ ആവാം കേട്ടോ. അത് നിങ്ങൾ നോക്കിയിട്ട് ചൂടുള്ള ഏരിയയിലൊക്കെ വെച്ച് കൊടുക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ.
അങ്ങനെ ഇതാ നമ്മുടെ മാവ് നോക്കി അത്യാവശ്യം നന്നായിട്ട് പൊങ്ങി വീർത്ത് നല്ല ആരെടുത്ത് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം ഒരു 3-3.5 മണിക്കൂറൊക്കെ വെച്ചതിന് ശേഷമാണ് പരത്താൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതാ നല്ലപോലെ സെറ്റായിട്ടുണ്ട്. ഇനി ഒന്ന് പതുക്കെ ഓവർ ബലം കൊടുക്കാതെ ഒന്ന് ചെറുതായിട്ടൊന്ന് കുഴച്ചെടുക്കുക കേട്ടോ. ചെറിയ രീതിയിലൊന്ന് സെറ്റായി കിട്ടാൻ വേണ്ടി മാത്രം ഇത്രയും മതി. ഇനിയിപ്പോൾ കാര്യമായിട്ട് പരിപാടിയൊന്നുമില്ല, പെട്ടെന്ന് തന്നെ പരത്തി ചുട്ടെടുക്കേണ്ട പരിപാടിയേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇതൊരു ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ചൊരു വലിയ സൈസ് ബോളാക്കിയിട്ടാണ് ഉരുട്ടിയെടുത്തിട്ടുണ്ടായത്. കാരണം എങ്കിൽ അത്യാവശ്യം കട്ടിയില്ല നമ്മളിത് പരത്തിയെടുക്കുക. അതുകൊണ്ട് തന്നെ കുഞ്ഞു കുഞ്ഞു ബോളാക്കി എടുക്കരുത്. എന്നിട്ട് ഇതുപോലെ കുറച്ച് പൊടി തൂകിയിട്ട് പരത്തി കൊടുക്കാം. പരത്തുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, എല്ലാ സൈഡും ഒരേ ലെവലിൽ പരത്തുക കേട്ടോ. എങ്കിൽ നല്ല ഒരേപോലെ വീർത്ത് സെറ്റായി പൊങ്ങിക്കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ. അപ്പോൾ ഇതുപോലെ പരത്തിയെടുത്തതിന് ശേഷം ഞാൻ ഇതുപോലൊരു കട്ടർ എടുത്തിട്ട് നാലാക്കിയിട്ടാണ് നമ്മൾ ഭട്ടൂരൊക്കെ ചെയ്തെടുക്കുന്ന പോലെ 4 പീസായിട്ടാണ് കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത്. ഒന്നിക്ക് നിങ്ങൾക്ക് ഇങ്ങനെ കട്ട് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ ഒരു കുഞ്ഞു ബൗളോ എന്തെങ്കിലും വെച്ചിട്ട് റൗണ്ട് ഷേപ്പായിട്ട് അങ്ങനെ കട്ട് ചെയ്തെടുത്താലും മതി കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നോക്കി നിങ്ങൾ ഈ ഒരു കട്ടിയിൽ തന്നെ പരത്തിയെടുക്കണേ, എങ്കിലേ നമുക്ക് നല്ലപോലെ ആ ഒരു കറക്റ്റ് ടെക്സ്ചറിലൊക്കെ നമുക്ക് khameer കിട്ടുള്ളൂ. ഇനിയിപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് ചുട്ടെടുക്കാം. ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് ഓരോരോ khameer ഇട്ടിട്ട് ചുട്ടെടുക്കാം. തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്ന സമയത്താണ് എണ്ണയിൽ നിന്ന് കോരിയെടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും പെട്ടെന്ന് തന്നെ വീർത്ത് വരും കേട്ടോ. അപ്പോൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്താൽ മതി, ഓവർ ഫ്ലെയിം കൂട്ടി വെക്കണ്ട, കാരണം ഉള്ളൊക്കെ വേവാനുണ്ടല്ലോ. അങ്ങനെ ഇതാ ഇതുപോലെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കാം. നോക്കി അത്യാവശ്യം നന്നായിട്ട് വീർത്ത് സെറ്റായി വരും കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഈ ഒരു രീതിയിൽ ഫ്രൈ ആയി വരുന്ന സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ബാക്കിയുള്ളത് മൊത്തത്തിൽ ഇതുപോലെ ചെയ്തെടുക്കട്ടെ. അങ്ങനെ ഇതാ നമ്മുടെ khameer മൊത്തത്തിൽ റെഡി ആയിട്ടുണ്ട്. എല്ലാം നല്ലപോലെ വീർത്ത് പൊങ്ങി സെറ്റായിട്ടുണ്ട്. ഇതൊരു ബ്രെഡായിട്ട് ആയതുകൊണ്ട് തന്നെ നമുക്ക് പാൽച്ചായയുടെ കൂടെയൊക്കെ തനിയെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈവനിങ് സ്നാക്കൊക്കെ ആക്കിയിട്ട് കഴിക്കാനും, അല്ലെങ്കിൽ നിങ്ങൾ ഡിന്നറിനും ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ചിക്കനോ ബീഫിന്റെ ഒക്കെ എന്തെങ്കിലും കോംബോ ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ, ഒന്നും പറയാനില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഒന്ന് ഷെയർ ചെയ്തെടുക്കാനും മറക്കല്ലേ. ഒരു സ്മൈലിംഗ് ഒന്ന് കമൻ്റായിട്ട് ഇടാനും മറക്കല്ലേ. അപ്പോൾ വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank you.